ഹലോ ഫ്രണ്ട്സ്, Zahra Online Shop-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 320-ൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഡോട്ട്സ് ഡിസൈൻ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. നിറയെ ഡോട്ട്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റ് ഡോട്ട്സ് ആണ്. റെഡ് കളറിൽ വൈറ്റ് ഡോട്ട്സ് വരുന്ന നല്ലൊരു കളക്ഷനാണ് കേട്ടോ. മാക്സി സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നല്ലൊരു കളക്ഷനാണ്. നമ്മുടെ ഇടയ്ക്കിൽ മുമ്പത്തെ വീഡിയോസിലൊക്കെ വന്നിട്ടുള്ളതാണ്. എങ്കിൽ കൂടി ഡോട്ട്സിനും ലൈൻസിനൊക്കെ എപ്പോഴും ഡിമാൻഡുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തയ്ക്കാൻ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, യോക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാം, അങ്ങനെ ഒത്തിരി വെറൈറ്റി മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 187 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 187 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം 10 പീസസ് എങ്കിലും എടുക്കണം. അത് നമ്മുടെ സഹ്റ കളക്ഷൻസിൽ നിന്ന് ഏതെങ്കിലും 10 പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടയ്ക്കിൽ 145 രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്, ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നുണ്ട്. കൂടാതെ ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഷോപ്പ് വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ കോതമംഗലം നെല്ലിക്കുഴിയിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. അപ്പോൾ 320-ൻ്റെ കളക്ഷനാണ് അടുത്തതും കാണിക്കുന്നത്. ഫ്ലോറൽ പ്രിൻ്റാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. മാക്സിക്കാണെങ്കിലും ടോപ്പിനാണെങ്കിലും സ്യൂട്ടബിളായ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മുടെ ഇടയ്ക്കിൽ പോസ്റ്റിലോ കൊറിയറോ ആണ് നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നത്. പോസ്റ്റിലാണെങ്കിൽ നോർമൽ 10 പീസസിന് 150 രൂപയാണ് കേട്ടോ ഡെലിവറി ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. കൊറിയർ ആണെങ്കിൽ നമ്മൾ കൊറിയർ ഓഫീസിൽ പോയിട്ട് മേടിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ വെയിറ്റ് അനുസരിച്ചാണ് കേട്ടോ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസാണ് എല്ലാം തന്നെ വരുന്നത്. അപ്പോൾ നമ്മുടെ കൂടുതൽ ഡീറ്റെയിൽസിനും ഓർഡർ ചെയ്യാനുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ കാറ്റലോഗും ഡീറ്റെയിൽസും പറഞ്ഞു തരാം. അടുത്തതും കണ്ടോ, ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ നല്ലൊരു കളക്ഷനാണ് കാണിക്കുന്നത്. ചെറിയൊരു ഡിസൈൻ ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയോ അല്ലെങ്കിൽ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടോ അയച്ചാലും മതി. നമ്മൾ ഓർഡർ അനുസരിച്ച് അയച്ചു തരുന്നതാണ് കേട്ടോ. കൂടാതെ സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. പറയുന്ന മെഷർമെൻറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ നല്ല നല്ല കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.